ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഹാപ്പി ഈദ് മുബാറക്ക്. അപ്പോൾ ഞങ്ങളുടെ പെരുന്നാൾ വ്ളോഗാണ്. അപ്പോൾ കുറച്ച് കാണിക്കുന്നുള്ളൂ, കാരണം എന്നും നമ്മൾ ഫുഡ് വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ കാര്യമായിട്ടൊന്നും വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. നമ്മുടെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഇങ്ങനെയാണ്. ഹാപ്പി ആയിരുന്നു. മോളുള്ളത് കൊണ്ട് പിന്നെ നല്ല ഹാപ്പിയാണ്. പിന്നെ നിങ്ങളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യത്തിന് ഞാൻ മറുപടി തരാം, സമയമാവട്ടെ കേട്ടോ. ഒരു സൈഡ് നടക്കട്ടെ. അന്ന് വൈറ്റ് റൈസ് വേണം പറഞ്ഞിട്ട് ബിരിയാണി അല്ലേ എപ്പോഴും.
Wow, smells so good.
അത് കണ്ണടി വലിക്കണല്ലേ?
So good.
അതിന്
എൻ്റെ അമ്മ എന്ത് വേണോ?
അണ്ടിപ്പരിപ്പ് വറക്കട്ടെ കേട്ടാ. മതി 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 മതി, കുറച്ചിട്ടാൽ മതി. ചോറിട്ടിനേക്കാളും ഡയറക്റ്റ് കഴിക്കുന്നത് നമുക്ക് നല്ലത്.
ഡാഡ ചോദിക്കും ഇതിൽ അണ്ടിപ്പരിപ്പ് എവിടെ?
അതെ.
പായസത്തിൽ അത്തക്ക് അണ്ടിപ്പരിപ്പും പൊരികളില്ലേ?
പ്രവീണ, thank you. Pure നെയ്യ് പ്രവീണ തന്നാണ് ഈ പെരുന്നാൾക്ക്. കഴിഞ്ഞു. ഇത് നമ്പീശൻ്റെ കുപ്പിയാണ്. ഫ്രൈ പാൻ കേട് വെക്കണ്ട, ടീസ്പൂൺ എടുക്കണ്ട.
അൻപോട് കാവൽ നാൾ എഴുതും കടിതം.
കൺമണി അൻപോട് കാതൽ.
പൊന്മണി
മട്ടൻ കുറുമ വെച്ചു.
நான் இங்க சௌக்கியம்.
കുറച്ച് റോസ്റ്റ് ഉണ്ടാക്കി, മട്ടൻ റോസ്റ്റ് ഉണ്ടാക്കി ഞങ്ങൾ കാലത്ത് കഴിച്ചു.
കൺമണി
മട്ടൻ റോസ്റ്റ് ഉണ്ടാക്കി കാലത്ത് കഴിച്ചു കേട്ടാ. മതി, ഇങ്ങനെ ചോന്നു.
അവ എഴുത നിനക്ക് മുട്ടുക.
കുറച്ച് റിങ്കോർക്ക് കൊടുക്കണം. ഇവിടെ ആരും ഹിന്ദുക്കളൊരു വീട്ടുകാരേ ഉള്ളൂ ഞങ്ങൾ. പിന്നെ സാറുമാർക്കൊക്കെ ഇന്നലെ കൊടുത്തു അല്ലേ?
യാ. അടുത്ത ഫോട്ടോ വീഡിയോ എടുക്കുമ്പോ പറയണ്ടേ ദീപം.
ദീപം ദീപം
See guys, my mehendi. കൊള്ളാലേ? I loved it. The ring also, I loved it. This is my new ring.
എവിടെ?
Dad bought me this new ring. It was really good. Thank you so much, Dad.
Decoration
Flash it.
Minnu decorate ചെയ്തതാണ്.
Yeah.
കുട്ടിനെ കൂട്ടിയിട്ട് പോയില്ലേ? കുട്ടിനെ കൂട്ടിയിട്ട് എങ്ങനെ കള്ളക്കരച്ചിൽ കരിയാ?
എങ്ങനെ കരയാ?
അപ്പൊ അവിടെ ഡാഡൻ്റെ അടുത്തേക്ക്, ഡാഡൻ്റെ സൗണ്ട് കേട്ടു.
അബ്ബോ ഡാഡ
അയ്യോ, ആ അത്ത എന്ത് ചെയ്യുന്നറിയോ?
സൗണ്ട്.
പിന്നോ നമുക്ക് നമ്മുടെ റൂമിൽ കിടക്കാം അല്ലേ? അത്തൻ്റെ കാക്കേ കാക്കേ കൂടെ എവിടെ?
എങ്ങനെ കള്ളക്കരച്ചിൽ കരിയേ?
എല്ലാവർക്കും ഈദ് മുബാറക്.
ഹാപ്പി ഈദ് Mubarak.
Happy Eid Mubarak.
ഞാൻ അടിച്ചാണ് ഡ്രസ്സ്, ഇന്നലെ അടിച്ചതാണ് ഗൈസ്. എൻ്റെ കഴുത്ത് കാണിക്കും പിന്നെ
Look.
നന്നായിട്ടുണ്ട്. ഞാനല്ലേ അടിച്ചത്, അതുകൊണ്ട് പാൻറ്റും ആങ്കിൾ പാൻറ്റും നന്നായിട്ടുണ്ട്. പെരുന്നാൾക്ക് അടിച്ചാണ് ഞാൻ. ഡ്രസ്സ് എടുത്തില്ല അല്ലേ? ഡ്രസ്സ് കുറേ എടുത്തില്ല നമ്മൾ, വേറെ എന്തൊക്കെയാ.
കൊറേ അതിന്റെ ഇടയ്ക്ക് എടുത്തില്ലേ പാലക്കാട് പോയിട്ട്? ജീൻസ് എന്റെ എടുത്തില്ല, ജീൻസ് എടുത്തു, രണ്ട് ടീഷർട്ട് എടുത്തു, ഒരു വീട്ടിലിടുന്ന ഡ്രസ്സ് എടുത്തു. അതായത് പെരുന്നാൾ ടൈപ്പ് ഓഫ് ഡ്രസ്സ് എടുത്തില്ല.
അതിപ്പം ഞാൻ അടിച്ചാണത് ഗൈസ്.
ടൈമായോ?
അത്ത വരാനായി അതാണ്.
8:20 ആയിട്ടുണ്ട്, ആടെ വന്നിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ? വരും. ഒരു തരില്ലേടി, ഇപ്പൊ വരൂടാ.
അമ്മ കുട്ടിനെ കൊത്തിയേ പോവാൻ നേരത്ത് വേണ്ട.
മുറുക്കിക്കൊല്ലട്ടെ. പിന്നെ നിന്നെ അതല്ലടാ, എന്തിന് തിന്നാൻ കൊടുത്താലും നന്ദി കെട്ട സാധനങ്ങളാണ് ഇവിടെ വരുന്നത് മൊത്തം.
നന്ദി. അതെ, അതന്നെ, നായ്ക്കൾക്ക് മാത്രമേ ഉള്ളൂ നന്ദി.
നന്ദി.
നന്ദിയുള്ളത് നായി മാത്രമേ.
എന്റെ കുട്ടിക്കുണ്ടപ്പോ
ഓ പിന്നെ അതവൻ്റെ അത്ത വരണം
നിങ്ങളോടില്ലാന്നേ ഉള്ളൂ. അത് നിങ്ങക്ക് പണ്ട് തൊട്ടേ അതാണോ
ശീലം. നമ്മൾ ആർക്ക് കൊടുത്താലും നമ്മുടെ കൈക്കിട്ട് കൊടുക്കും.
ഇവിടുന്ന് കൊണ്ടുപോ. അമ്മക്ക് ഈ ഷോൾ വേണോ?
ഷാള്, അമ്മയ്ക്ക് ഷാള് വേണം, ഞാൻ കൊണ്ടുപോട്ടെ. അത് പാൻറ് നന്നായിട്ടുണ്ടേ, അതാണ്. അപ്പൊ വരൂടാ റോക്കി. പിന്നെ പോകാൻ റെഡി ആവുകയാണ്. പെരുന്നാൾ കഴിയാൻ കാത്തിരുന്നാണ്. പെരുന്നാളല്ല, അവളില്ലെങ്കിൽ പിന്നെ ഇവിടെ എന്ത് പെരുന്നാൾ പറഞ്ഞിട്ട്. അത് കാരണമാണ് പോകാൻ റെഡിയായിട്ട് അന്നേ തുടങ്ങിയാണ് പോകണം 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 പറഞ്ഞിട്ട്. മറ്റേ റയോണില്ലേ, അതിൻ്റെ തട്ടോണം ചുറ്റിക്കെട്ടാൻ നന്നായിരിക്കുള്ളൂ. ഇത് വെറുതെ തലയിൽ കൂടെ ഇട്ട് ഒതുങ്ങി കിടക്കും. എന്നാലും കൊള്ളാം.
ഈദ് മുബാറക് കഴിഞ്ഞു. പക്ഷെ ഞാൻ വൈകുന്നേരമാണ് ശരിക്കുന്നതായത് ഓണായത്.
ഓണായത് നല്ല രസമില്ലേ? നല്ല കളറ്.
ഇത് കത്തിയിരുന്നിട്ട് വേണമെങ്കിൽ ഗ്ലാസ് എടുക്കാം.
ഇതുപോലത്തെ ഗ്ലാസ് ഉണ്ടല്ലോ, എന്നാലും എടുക്കണം.
എന്നാലും 110 രൂപയാണ് ഗ്ലാസിന്റെ വിലയാന്ന് തോന്നുന്നു.
ആ കുക്ക് കൊണ്ടുവന്നല്ലേ, നല്ല രസമുണ്ട്. വരേണ്ട സമയമായി, എന്താ കാണാത്തത് പറഞ്ഞ് പൊരിഞ്ഞ് നടക്കണ ചെക്കൻ. അത്ത ഇപ്പൊ വരുണ്ടാ അത്തക്കുട്ടി? അത്ത മാത്രം മതി അവന്. ഇപ്പൊ വരും പാലടച്ച്.
അപർണന്റെ ഫോട്ടോ
ആ അതെടുത്താ ബീഫ് ഇവിടെ തന്നെ വെച്ചിട്ട് പോയെന്നെ.
ഞാൻ എന്റെ അടുത്ത. ബൈ.
ബൈ, ഞാൻ വരണ്ടല്ലോ.
ബൈ. വരി വരി.
വോട്ട് കണക്കുകൾ എങ്ങനെയായിരിക്കും?
ആ നിലമ്പൂരിലെ
ഓക്കെ.
Okay, bye
bye.
ആ, ഇപ്പൊ വരാം. അയ്യോ, കുട്ടപ്പൻ വന്നു. വന്നിട്ട് തരാട്ടോ കുട്ടപ്പാ.
ടച്ച് വർക്ക് ചെയ്യുന്നുള്ള.
ടച്ച് വർക്ക് ചെയ്യുന്നില്ലേ? ഇതാണ്ടടാ, ഈ സീറ്റിൽ അവളുടെ അട്ടപ്പെട്ടിയും ബാഗും വെച്ച് അവർ രണ്ടാളും അവിടെ ഇരുന്നു, ഞാനിവിടെ ഇരുന്നു. അതാണ് നിന്നെ അങ്ങനെ പെരുന്നാൾ കഴിയാൻ വേണ്ടി കാത്തിരുന്നാണ് മിന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ബീഫ് ഫ്രണ്ട്സിനെടുത്തു, റോസ്റ്റ് ചെയ്തിട്ട് ബോട്ടിലാക്കി ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച്, എന്നിട്ട് അവൾ ബാഗിലാക്കി. പിന്നെ അങ്ങനെ ബസ് കയറ്റി വിട്ടു. ഞാനും കുക്കുവും കൂടെ പോയി അവളെ ബസ് കയറ്റി വിട്ടു. എന്നിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നു. അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞ് അന്ന് തന്നെ വൈകുന്നേരം മിന്നു പോയി. ആങ്ങളെയും പെങ്ങളും കൂടെ അവൻ വണ്ടിയിൽ കയറ്റി വിടാൻ വേണ്ടി പോയത്. ഞാനും കൂടെ പോയി, കാറിൽ പോയി കയറ്റിയൊക്കെ വിട്ട്. എന്നിട്ട് കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയി. കാരണം ഒരു മാസം വെക്കാൻ അവൾ വെച്ച് കഴിക്കുകയല്ലേ അവിടെ. അപ്പോൾ അങ്ങനെ ഹോസ്റ്റൽ ഫുഡ് തീരെ ശരിയാവണില്ല. നമ്മൾ നല്ല നല്ല ഫുഡ് കഴിച്ച് ശീലമല്ലേ. ഹോസ്റ്റലിലെ ഫുഡ് തീരെ ശരിയാവണില്ല. പൈസയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് കൊടുക്കുകയും വേണം. അപ്പോൾ അവൾ തനിയെ വെച്ച് കഴിക്കുകയാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ 10-12 ദിവസം ഇരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇനി ഹോസ്റ്റലിലേക്ക് തന്നെ വീണ്ടും പോയി.